നബിയണ്ണനേക്കാൾ മഹത്വമുള്ളവരാണ് എല്ലാവരും. മരിക്കുമ്പോൾ നമ്മൾ എല്ലാവർക്കും മനസ്സിലാക്കാന്നുള്ളതല്ലേ ഉള്ളൂ, നമുക്ക് മാത്രമായിട്ട് എന്തിനാണ്. ഇനിയിപ്പോ അവസാനം ഇവര് മദീനയെയാണ് പോയി പിടിക്കുന്നത്. മക്കയിലും മദീനയിലും എന്ത് സംഭവിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇസ്ലാമിനെ വളർത്താൻ ശ്രമിക്കുമ്പോൾ MBS ഒരു രൂപത്തിലും സമ്മതിക്കുന്നില്ല. കാരണം ഓടയിൽ നിന്നാണ് സൗദികൾ ഇന്ന് ഖുർആൻ വായിക്കുന്നത്. കാരണം ലൈബ്രറികളിൽ വെക്കേണ്ടത് ഖുർആൻ അല്ല എന്ന് ഏതാണ്ട് അവർക്ക് മനസ്സിലായി. ലൈബ്രറികളിലല്ല ഇത് വെക്കേണ്ടത്, ചില്ലിട്ട കൂട്ടിൽ വയ്ക്കത്തക്ക രൂപത്തിലുള്ള ഒരു മഹത്വവും ഈ ഖുർആനിനില്ല. അതുകൊണ്ട് ഓടയിൽ വലിച്ചെറിയുമ്പോൾ MBS മാനസികമായി സന്തോഷിക്കുന്നു. കണ്ടെയ്നറുകളിൽ വന്ന് വേസ്റ്റ് കൂനകൾ കോരിയെടുക്കുന്നത് പോലെ വന്ന് തൂക്കിയെടുത്തുകൊണ്ട് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ശരി, നിൽക്കട്ടെ. ലോക മുസ്ലിങ്ങളെ മുഴുവനും ഞെട്ടിക്കുന്ന ഒരു കാഴ്ച നമ്മുടെ മദീനയിൽ നിന്ന് വന്നിട്ടുണ്ട്. നിങ്ങൾ കണ്ടോ? നിങ്ങൾ ഒന്നും പറയല്ലേ, എങ്ങനെയെങ്കിലും നമ്മൾ ഈ ഇസ്ലാമിനെ ഒന്ന് വളർത്തിക്കോട്ടെ. ഇസ്ലാമിനെ വളർത്താനാണ് വിചാരിക്കുന്നത്.
നഹ്മദുഹു വനുസ്വല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ഒരുപാട് പ്രത്യേകതകളും മഹത്വങ്ങളും നിറഞ്ഞ ഒരു പുണ്യമാക്കപ്പെട്ട സ്ഥലമാണ് സൗദി അറേബ്യയിലെ മദീന എന്ന് പറയുന്നത്. ഒരുപാട് നല്ല മനോഹരങ്ങളായ അത്ഭുതങ്ങൾക്കും ചരിത്രങ്ങൾക്കും സാക്ഷിയായ ആ മദീനയിലാണ് അള്ളാഹുവിന്റെ അന്ത്യപ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്തിയുറങ്ങുന്നത്. ദജ്ജാല് പോലും കടക്കാൻ ഭയപ്പെടുന്ന മദീനയുടെ മഹത്വങ്ങൾ ഒട്ടനവധിയാണ്. ഉല ഇരുമ്പിന്റെ കീടത്തെ പുറത്തു കളയും പോലെ മദീന അതിലെ ദുർജനങ്ങളെ പുറത്തു കളയുമെന്ന് പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമാക്കപ്പെട്ട പാദസ്പർശമേറ്റ ആ പുണ്യഭൂമിയിൽ ഇപ്പോൾ സൗദി അറേബ്യ ഭരിക്കുന്ന മുഹമ്മദ് ബിൻ സൽമാൻ എന്ന് പറയുന്ന പിശാചിന്റെ സന്തതിയായ നിറകെട്ടവൻ 10ഓളം സിനിമാ തിയേറ്ററുകൾ തുറക്കാൻ പദ്ധതിയിടുകയാണ്.
എന്താ എങ്ങനെ ചിരിക്കാതിരിക്കുക? നിങ്ങക്ക് ചിരി വരുന്നില്ലേ? പിശാചിന്റെ സന്തതിയായിട്ടുള്ള നെറികെട്ട അയാളെ ഈ 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര പൊത്തകത്തിൽ ഒന്നുമില്ല എന്ന് മനസ്സിലാക്കിയ വിവരവും ബുദ്ധിയും ബോധവും യുക്തിയുമുള്ള ആ നാടിനെ പുരോഗതിയിലേക്കാണ് കൊണ്ടുപോകേണ്ടത്, അന്ധവിശ്വാസത്തിന്റെ അധപ്പതനത്തിലേക്കല്ല എന്ന് മനസ്സിലാക്കിയ ഒരു മാനവരിൽ മനോഹരനായ മനുഷ്യനാണ് MBS.
അതുകൊണ്ടാണ് ഖുർആൻ ഓടയിൽ കൊണ്ടുപോയിടുന്നത്. അപ്പൊ ഇവരുടെ കടി നോക്കിക്കേ. സിനിമാ തിയേറ്ററുകൾ തുറന്നു. സഹിക്കാൻ പറ്റുമോ? ഇവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല കേട്ടോ, ഇവർക്കിത് താങ്ങാൻ പറ്റില്ല. അവിടെ സ്ത്രീകളുടെ ഫാഷൻ ഷോ തുറന്നു. സഹിക്കാൻ പറ്റുമോ ഇവർക്ക്? ഇല്ല. സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കൊടുത്തു. ഓഹ്, കഴിഞ്ഞു കാര്യം. സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് സഞ്ചരിക്കാൻ സ്വാതന്ത്ര്യം കൊടുത്തു. ഹൃദയഭേദകമായിട്ടുള്ള ഇവരെ സംബന്ധിച്ചിടത്തോളമുള്ള വിഷയം എന്താണെന്നറിയാമോ? പർദ്ദ വലിച്ചെറിഞ്ഞു. ആ വേണ്ടവര് പർദ്ദയിട്ടാ മതി, നിർബന്ധമില്ല. വിദ്യാഭ്യാസം, തൊഴില്, വിവാഹപ്രായം, മുസ്ലിം സ്ത്രീകളുടെ സ്വത്തവകാശം, അവരുടെ ഒറ്റയ്ക്കുള്ള യാത്ര, വിവാഹമോചനം, സ്വയംവരം തുടങ്ങുന്ന ഒരു പിടി നവോത്ഥാന ചിന്താഗതി, നവോത്ഥാനം, പുരോഗതി, വളർച്ച, മാറ്റം, ഇതൊക്കെ കൊണ്ടുവരാൻ MBSന് സാധിച്ചു. ആ MBSനോടുള്ള എല്ലാ അമർഷവും ഇവരുടെ ഈ വാചകത്തിലുണ്ട്. നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, എന്നിട്ട് ഇതൊന്ന് ആസ്വദിക്കുക. കാരണം പ്രവാചകന്റെ പാദസ്പർശമേറ്റ മക്കയും മദീനയും ഇന്ന് അടിമുടി മാറിക്കൊണ്ടിരിക്കുന്നു. ആദ്യം അവർ മനസ്സിലാക്കിയത് ഈ ഗതികെട്ടവന്റെ ചര്യ എടുത്തു മാറ്റണമെന്ന്. കാരണം ഈ ഗതികെട്ടവൻ ചെയ്തതും പറഞ്ഞതും പഠിപ്പിച്ചതും അനുധാവനം ചെയ്യാൻ അനുമതി നൽകിയതുമൊക്കെ ലോകത്തിലെ ഏറ്റവും വലിയ വൃത്തികേടാണ് എന്ന് മക്കയും മദീനയും മനസ്സിലാക്കി. അതുകൊണ്ടാണ് ഇവരുടെ അമർഷം.
പാദസ്പർശമേറ്റ ആ പുണ്യഭൂമിയിൽ ഇപ്പോൾ സൗദി അറേബ്യ ഭരിക്കുന്ന മുഹമ്മദ് ബിൻ സൽമാൻ എന്ന് പറയുന്ന പിശാചിന്റെ സന്തതിയായ നെറികെട്ടവൻ 10ഓളം സിനിമാ തിയേറ്ററുകൾ തുറക്കാൻ പദ്ധതിയിടുകയാണ്. സ്നേഹത്തിന്റെയും കരുണയുടെയും ഈറ്റില്ലമായ ആ സുന്ദരമായ മദീന നഗരിയിൽ വ്യഭിചാരവും പലിശയും
എന്തുവാ? ഒന്നും കൂടി.
മുഹമ്മദ് ബിൻ സൽമാൻ എന്ന് പറയുന്ന പിശാചിന്റെ സന്തതിയായ നെറികെട്ടവൻ 10ഓളം സിനിമാ തിയേറ്ററുകൾ തുറക്കാൻ പദ്ധതിയിടുകയാണ്. സ്നേഹത്തിന്റെയും കരുണയുടെയും ഈറ്റില്ലമായ ആ സുന്ദരമായ
അല്ല, ആരാ ഈ സ്നേഹവും കരുണയൊക്കെ കൊണ്ടത്? മമ്മദണ്ണനോ? ചോരപ്പുഴയല്ലേ ഒഴുക്കിയത്? മമ്മദണ്ണൻ ചെയ്ത യുദ്ധങ്ങളുടെയും കൊള്ളയുടെയും കൊലയുടെയും ഒക്കെ എണ്ണം നിങ്ങൾക്കൊന്ന് പുറത്തു പറയാമോ?
എന്നിട്ട് ഇസ്ലാമിനെ വളർത്താൻ ശ്രമിക്കും. സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ എതിർ ശബ്ദങ്ങളെ ഇല്ലായ്മ ചെയ്യുകയും താൻ ആഗ്രഹിച്ച പെണ്ണിനെ തന്റെ അന്തപുരത്തിലെത്തിക്കാൻ അനുയായികൾക്ക് വാളുകൊടുക്കുകയും ചെയ്ത ആ മനുഷ്യൻ നിങ്ങൾ ഈ പുണ്യഭൂമി എന്ന് പറയുന്ന മക്കയിലും മദീനയിലും ചോരപ്പുഴ ഒഴുക്കി ഉടലില്ലാത്ത തലകളും തലയില്ലാത്ത ഉടലുകളുമായി മനുഷ്യന്മാരുടെ നിലവിളികൾ മാത്രം കേട്ടിരുന്ന ഒരു നാട് ഇന്ന് സമാധാനത്തിലായിട്ടുണ്ടെങ്കിൽ ആ ഇന്ദ്രവനെ വലിച്ചെറിഞ്ഞതുകൊണ്ടാണ്.
മദീന നഗരിയിൽ വ്യഭിചാരവും പലിശയും മദ്യപാനവും എല്ലാം പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകളിട്ടുകൊണ്ട് ആളുകളെ വഴിതെറ്റിക്കാൻ
വ്യഭിചാരശാലകളായിരുന്ന സ്ഥലങ്ങളിൽ ഇന്ന് ലൈബ്രറികൾ തുറന്നു. ചോരപ്പുഴ ഒഴുക്കിയ ഭൂമിയിൽ ഇന്ന് ഫുട്ബോളിനു വേണ്ടി സ്റ്റേഡിയം ഒരുങ്ങുന്നു. നബി മരിച്ച ഭൂമി എന്ന് പറയുന്ന സ്ഥലവും ഖദീജയുടെയും ആയിഷയുടെയും വീട് എന്ന് പറയുന്ന സ്ഥലങ്ങളൊക്കെ ഇന്ന് ലൈബ്രറികളും പബ്ലിക് മൂത്രപ്പുരകളുമാക്കി മാറ്റുന്നു. ഇതല്ലേ നവോത്ഥാനം? ഇസ്ലാമിനെ അംഗീകരിക്കുന്ന, ഇസ്ലാം കാണിക്കുന്ന ഏത് രൂപത്തിലുള്ള ചെറ്റത്തരങ്ങളും തെണ്ടിത്തരങ്ങളും ശരിയാണ് എന്ന് വിചാരിക്കുന്ന നിനക്കൊക്കെ ഇത് മോശമാണ് എന്ന് തോന്നൽ സ്വാഭാവികമാണ്. MBS ലോക നേതാക്കൾ അംഗീകരിക്കുന്ന മാനവരിൽ മഹാ ഉന്നതനാണ്, നബിയേക്കാൾ എന്തുകൊണ്ടും.
ഈ പിശാചിന്റെ സന്തതി ശ്രമിക്കുകയാണ്. ഒരു അർഹതയുമില്ലാത്തവൻ നാട് ഭരിച്ചു കഴിഞ്ഞാൽ സംഭവിക്കുന്നത് ഇതാണ്. ഇത്തരത്തിൽ ഒരു അനർഹൻ നാളെ ഒരു ഭരണാധികാരിയായി മാറിക്കഴിഞ്ഞാൽ നിങ്ങൾ ലോകാവസാനത്തെ സൂക്ഷിച്ചുകൊള്ളുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പറയുന്നുണ്ട്. നമുക്കറിയാം, ഇതിനു മുമ്പും ഇസ്ലാമിക വിശ്വാസങ്ങളെയും മനോഹരമായ മാനവികതയും തച്ചുടയ്ക്കുന്ന രീതിയിലുള്ള ഒരുപാട് നിയമങ്ങൾ ഈ നരാധമൻ സൗദി അറേബ്യയിൽ കൊണ്ടുവന്നിരുന്നു. സൗദി അറേബ്യയിൽ ഇതിനു മുമ്പും പലയിടങ്ങളിലായി Cinema theatre തുറന്നിരുന്നു. അതിന് പുറമെയാണ് പരിശുദ്ധമാക്കപ്പെട്ട മദീനയിലും ഇപ്പോൾ 10ഓളം സിനിമാ തിയേറ്ററുകൾ തുറക്കാൻ ലക്ഷ്യമിടുന്നത്. ഇതിനെതിരെ വലിയ പ്രതിഷേധങ്ങളാണ് ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ നിന്നും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ
അല്ല, ഏത് ഇസ്ലാമിക രാജ്യം? പാകിസ്ഥാനും അഫ്ഗാനുമോ? സൗദിയെ ഉണ്ടാക്കാൻ?
നടപ്പിലാക്കിയ ഓരോ ഇസ്ലാമിക നിയമങ്ങളെയും പൊളിച്ചെഴുതിക്കൊണ്ടാണ് ഈ നരാധമൻ ഇപ്പോൾ സൗദി അറേബ്യ ഭരിക്കുന്നത്. ഇതിനു മുമ്പ് സൗദി അറേബ്യയിൽ സ്ത്രീകൾക്ക് കാറുമായി നിരത്തിലിറങ്ങാനുള്ള ഡ്രൈവിംഗ് ലൈസൻസുകൾ നൽകി തുടങ്ങിയിരുന്നു. നീചന്മാരും
സ്ത്രീകളെ വെറും ഒരു സെക്സ് ടോയിയായി കാണുകയും പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്ത ആ സ്ത്രീലമ്പടനായ നബിയിൽ നിന്നും ആ നാടിനെ രക്ഷിക്കാൻ, നവോത്ഥാനത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരാൻ ഒരു മനുഷ്യൻ ശ്രമിക്കുന്നതാണ് നമ്മൾ ഈ കാണുന്ന MBSന്റെ നവോത്ഥാനം.
പെണ്ണ് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തോട്ടെ, എന്താ നിനക്കൊക്കെ പ്രശ്നം? പെണ്ണ് യാത്ര ചെയ്തോട്ടെ, പെണ്ണ് പഠിച്ചോട്ടെ, പെണ്ണ് സ്വയംവരം നടത്തണമെങ്കിൽ നടത്തിക്കോട്ടെ. എന്തിനാടാ നീയൊക്കെ കുരുക്കൾ പൊട്ടുന്നത്?